ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് പുതിയൊരു സീരീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആരാ ആരാ ആരാ?
ആരാ ആരാ?
അപ്പോൾ നമ്മുടെ പുതിയൊരു സർവൈവൽ സീരീസാണ്. ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വേൾഡാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ പേരാണ് MY സിറ്റി എന്നാണ് ഗൈസ്. നമ്മുടെ പുതിയൊരു സിറ്റിയുടെ പേരാണ്. അപ്പോൾ ഇനി ഈ സിറ്റിയിൽ നടക്കണ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് പേരറിയാത്ത ഒരാളാണ്. താങ്കളുടെ പേര്?
എൻ്റെ പേര് ആ, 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 ആ.
ഓക്കെ. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ആർക്കൊക്കെ വേണമെന്നൊക്കെ. നീ എന്താ ചെയ്യുന്നേ?
അത് ഞാൻ ആദ്യം പൊട്ടിച്ച ബ്ലോക്കാ. നമ്മുടെ സുധിയാണെന്നെ പോലെ.
എന്താടാ എനിക്ക് നിന്നെ തല്ലാൻ പറ്റാത്ത?
എനിക്ക് അണ്ണനുള്ള
എന്താ?
നമ്മുടെ സിറ്റി അല്ലേ അങ്ങനെ.
സിറ്റി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റൊന്നും എടുക്കാൻ പറ്റത്തില്ല. It's okay. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ റീസ്പോൺ പോയിന്റ്. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ റീസ്പോണൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എടാ വന്നേടാ നീ ഒന്ന്
ഉം.
വാ, നമുക്ക് ഏതൊക്കെ സ്ഥലം വേണമെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയൊക്കെ വെക്കാം. വാ വാ
ഉം. വാ ഓടിക്ക്.
വാ നീ.
ആണ്.
വാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഈ സൈഡിലോട്ട് വാ. ദേ ഇത്രയും സ്ഥലം ഉണ്ടല്ലോ, അതെ ഈ നിൽക്കണ സ്ഥലം, ഇതൊക്കെ ഫുള്ള് കോമൺ ആയിട്ടുള്ള സ്ഥലമാണ്.
ഉം.
ഇത് മറ്റേ നമ്മുടെ സ്പോണില്ലേ അവിടുത്തെ സ്ഥലമാണ്.
ഉം.
പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഇതിലൊക്കെ ആർക്ക് വേണമെങ്കിലും വരാൻ കേട്ടോ ഗൈസ്. നമ്മുടെ ജസ്റ്റ് ഒരു ക്യാരക്ടറായിട്ട് നിങ്ങൾക്ക് ഇതിൽ വരാൻ പറ്റും. ഇതേ കണ്ട, ദേ
അതിന്റെ സീഡ് ഞങ്ങൾ താഴത്ത് കൊടുത്തേക്കാം.
ഓക്കെ, ദേ ഈ ഐലൻഡ് കണ്ടോ? ഈ ഐലൻഡ് കണ്ടോ നീ?
ഉം. ഉം.
ദേ ഈ ഐലൻഡ് തൊട്ട് ഇതില്ലേ അങ്ങോട്ട് പരന്ന് നടക്കണില്ലേ ആ സ്ഥലം എനിക്ക് കണ്ടല്ല.
ഉം. ആ. ഉം. എനിക്ക് ദാസല്ല.
നിനക്ക് ഏതാ എവിടെ ഏതാണ് ആ മരങ്ങളൊക്കെ നിൽക്കണതാ?
വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഞാൻ നോക്കട്ടെ.
പിന്നെ ഞാനവിടെ വേറൊരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്, അതെനിക്ക് വേണം. അതിങ്ങോട്ട് വാ, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ആ ദേ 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 ഈ സ്ഥലം കണ്ടാ?
ഉം.
ദേ ഇത് നിനക്ക് കാണാവാ?
ആ, കാണാം കാണാം.
ദേ ഒരു വലിയൊരു റിവൈൻ, ഇതെനിക്ക്.
ആ, ഇതോ?
ആ അതൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ഞാൻ
ഇല്ലേ, ദേ ആ ഇരുട്ടുള്ള സ്ഥലമില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് നീ എടുത്തോ. ദേ ഇപ്പുറത്തെ ഈ ഇരുട്ടുള്ള സ്ഥലത്ത് നിന്ന് നീ എടുത്തോ. എനിക്ക് ഇതിൻ്റെ നടുക്ക് വെളിച്ചം കിട്ടണ സ്ഥലം വേണം.
അതിനകത്തല്ലേ ആയിട്ടിരിക്കണത്
ആ അതിന് അയണിനൊന്നും ഈ വേൾഡിൽ ഇതൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിലെന്താ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ബിൽഡ് ഒക്കെ ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, നമ്മളൊരു സിറ്റി ആക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. നമ്മുടെ ഇത് MY സിറ്റിയാണ്. പിന്നെ നിങ്ങൾക്ക് ചേരണമെങ്കിൽ ഞാനൊരു ടൈം പറയാം. ഓക്കെ, അപ്പോൾ അതായിരിക്കും നമ്മുടെ. പിന്നെ ഇതിൻ്റെ അകത്ത് ഫൈറ്റ് എടുക്കാനൊന്നും പറ്റത്തില്ല. ആ ഓക്കെ, അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നല്ലേ. ഓക്കെ, അപ്പോൾ ഇതാ നോക്ക്, നീ ഇതങ്ങോട്ടേ ഓടിപ്പോണം.
ഞാൻ സ്ഥലം തപ്പിപ്പോ.
ആ അപ്പം നിൻ്റെ സ്ഥലം കൂടി ഒന്ന് കാണിക്ക്, എവിടെയൊക്കെ വേണമെന്ന്.
എനിക്ക് ഇവിടെ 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 ദേ ഇത്.
ഊ എടാ ഈ സ്ഥലം എനിക്ക് തരുവാടാ.
ഞാൻ പിന്നെ അങ്ങോട്ട് വേണ്ട വേണ്ട വേണ്ട.
അതിൻ്റെ മറ്റേത് നീ എടുത്തോ.
ഇതെനിക്ക്
അത് കണ്ടോ ഇവിടെ. ഓ നല്ല കിടിലം കിടാ റിവൈന് ആണ് കേട്ടോ. പക്ഷേ എടാ പ്ലീസ്, അല്ല ഇത് വില കൊടുത്ത് മേടിക്കാവോ? ഇത് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുമോ എന്ന്?
പൈസ കൊടുത്ത് അല്ല,
അതെന്താടാ?
ഞാൻ വാങ്ങിച്ചതാ. വേണമെങ്കിൽ റിവന്റെ അപ്പുറത്തുള്ള സ്ഥലം തരാം.
അയ്യ, അത് നിൻ്റെ സ്ഥലമല്ല, ഈ റിവേ മാത്രമേ ഉള്ളത് നിൻ്റെ. പിന്നെ ഈ എന്താണ് ഈ വേൾഡിൻ്റെ ഓണർ ഞാനാണ്. അത് നീ ആലോചിക്കണം. ഇവിടെ ഒരു കുഴിയുണ്ട്, ഈ കുഴി എനിക്ക്. അയ്യോ, ആ ഈ കുഴി എനിക്ക്.
ഏത് വഴി? ഏത്?
പിന്നെ അതെ, അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രത്തോളേ ഉള്ളൂ. ഇത് നമ്മുടെ MY സിറ്റിയാണ്. ഓക്കെ, ഇനി
എൻ്റെ പുറകിലെ ഫ്ലാഗ് കാണിച്ചു കൊടുക്കുക കണ്ടാ.
എവിടെ? ആ അതെ അതെ, MY സിറ്റിയുടെ ഫ്ലാഗ് ഇതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രത്തോളേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye. പിന്നെ ഇതിൽ ജോയിൻ ചെയ്യാനുള്ളവരൊക്കെ താഴെ നിന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ,
ഇതുണ്ട് ഇതുണ്ട്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് കണ്ടാ ഇതുണ്ട്.
എന്തുവാടേ എന്നാ? ആ സ്ഥലം അതാ ശരി, അതാ ഞാൻ പറഞ്ഞത് എനിക്ക് വേണമെന്ന്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.